ഹായ് ഹലോ, ഇന്നൊരു ഫിഷ് ഗ്രില്ലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെമ്പല്ലി മീനാണ് ഇന്ന് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അതിലായിട്ട് അതിനെ തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കുന്നുണ്ട്. ചെമ്പല്ലി ഇതേ കുളിച്ച് കുട്ടപ്പനായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഷെഫ് വൈശാഖേട്ടനാണ് കേട്ടോ. മൂപ്പരിതാ മീനിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി തുടങ്ങി. സാധാരണ യൂസ് ചെയ്യുന്ന റെസിപ്പിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴയ്ക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വീട്ടിലുണ്ടാക്കുന്നതാട്ടോ കുറച്ചുകൂടെ നല്ലത്. ഇവിടെ ഞങ്ങൾ റെഡിമെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻകുട്ടനെ നല്ലോണം വരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ.
ഏഴിമലപ്പൂഞ്ചോല അമ്മാമലയ്ക്ക് മണിമാല.
മസാല എല്ലാ ഭാഗത്തും തേച്ച ശേഷം നമ്മൾ അത് കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണേ. ചെമ്പല്ലിൻ്റെ കൂടെ കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതുകൂടെ ഗ്രില്ല് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ബാക്കിയുള്ള മസാലയും കൂടെ തേച്ച് പിടിപ്പിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ചിക്കൻ പച്ചക്കുരുമുളക് ഇട്ട് അരച്ച് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കെട്ടിയോൻ മരത്തിലൊക്കെ കയറി വലിയുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ഒപ്പിച്ചു. തികയാതെ വന്നാലോ വെച്ച് അഖിലേട്ടൻ വരുമ്പോൾ മൂപ്പരെ വീട്ടിൽ നിന്നും കുറച്ച് പറിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ദേ മൂന്ന് പേരും കൂടെ കാര്യമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിനുള്ള പച്ചക്കുരുമുളകൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇനി അതൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണേ. അത് നന്നായി ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെയുള്ള മസാലയിലേക്ക് ഇതും കൂടെ മിക്സ് ചെയ്ത് ബാക്കിയുള്ള ചിക്കനും കൂടെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. മീനിൻ്റെയും ചിക്കൻ്റെയും മസാല പിടിക്കാൻ കുറച്ച് സമയം വേണമല്ലോ. ആ സമയം കൊണ്ട് നമ്മൾ ഗ്രില്ല് സെറ്റാക്കാമെന്ന് വെച്ചു. വൈശാഖേട്ടൻ വരുമ്പോൾ ഗ്രില്ലിൻ്റെ സെറ്റപ്പും കൊണ്ടാണ് വന്നത്. വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ ഗ്രില്ല് സെറ്റാക്കാൻ പോണേ. അങ്ങനെ ഓരോന്നെടുത്ത് ഫിറ്റ് ചെയ്യാണ്. പിന്നെ ഒരു പാക്കറ്റ് ചാർക്കോൾ അതിലേക്കിട്ട് പിന്നെ അതൊന്ന് നല്ലോണം കത്താൻ വേണ്ടിയിട്ട് ചകിരിപ്പൊടിയും ചിരട്ടയും വെച്ചിട്ട് കത്തിക്കുകയാണ്. അങ്ങനെ ഏകദേശം കത്തി കനലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ് ചെമ്പല്ലിക്കുട്ടനെ ഇതേ പുറത്തെടുത്തു. അങ്ങനെ നമ്മളത് ഗ്രില്ല് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് എരിവ് പിടിക്കാൻ കുറച്ച് മസാല കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് ഗ്രില്ല് ഏകദേശം റെഡി ആയിട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല സാധനം, കിട്ടു പൊള്ളി. നെക്സ്റ്റ് ട്രിപ്പിൽ നമ്മൾ ചിക്കൻ കൂടെ ഗ്രില്ല് ചെയ്യാൻ വെച്ചു. അപ്പോഴേക്ക് നമ്മുടെ ചെമ്പല്ലിക്കുട്ടൻ വെടുപ്പായിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
വാ.
പുതിനയില നല്ല ടേസ്റ്റ് ഉണ്ട്.
പിള്ളേർ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ലാസ്റ്റ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. അതിനായിരുന്നു കേട്ടോ കൂട്ടത്തിൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ. എന്തായാലും നമ്മുടെ ചെമ്പല്ലിക്കുട്ടൻ്റെ കാര്യത്തിൽ തീരുമാനമായ സ്ഥിതിക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.